ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമുക്ക് ഇന്ന് എൻ്റെ എക്സാമൊക്കെ കംപ്ലീറ്റ് ആയി ഗൈസ്. ഇന്നല്ല എക്സാം കംപ്ലീറ്റ് ആവേണ്ടത്, ഇന്നലെ ആയിരുന്നു. പന്ത്രണ്ടാം തീയതി തീരുമെന്നാണ് പറഞ്ഞത്. ബട്ട് നമുക്ക് ഒരു ദിവസത്തെ എക്സാം മാറ്റി വെച്ചു ഗൈസ്. അത് പരമായിട്ട് നമുക്ക് ഇന്ന് ആ എക്സാം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ എക്സാമൊക്കെ എഴുതി വന്നു ഗൈസ്. എക്സാമിൻ്റെ കേസ് വല്ല ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല, നമുക്ക് മാർക്ക് വന്നാലേ അറിയത്തുള്ളൂ. ആ പിന്നെ അത് അത് നമുക്ക് വിടാം ഗൈസ്. ഇനി നമുക്ക് ഓണം വെക്കേഷൻ ആണെങ്കിൽ അപ്പം അത്തം ഓണം തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് അത്തമൊക്കെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്. ബട്ട് അത് ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഓണം തുടങ്ങിയതൊന്നും ഞാൻ അറിഞ്ഞില്ല, അത്തം ഇട്ട് തുടങ്ങിയതൊന്നും ഞാൻ അറിഞ്ഞില്ല ഗൈസ്. അപ്പം നമ്മൾ അത്തം ഒക്കെ ഇടുന്നുണ്ട് ഗൈസ്. അത് ഒരു ദിവസമായിരിക്കും. എന്നാണെന്ന് വെച്ചാൽ ഒന്നാം ഓണമല്ലേ, തിരുവോണം. ആ അന്ന് നമ്മളെല്ലാവരും അത്തം ഇടത്തില്ലേ, അതിൻ്റെ കൂടെ നമ്മളും ഒരു അത്തം അങ്ങോട്ട് ഇടും ഗൈസ്. അങ്ങനെ വലിയ അത്തമൊന്നും ആയിരിക്കത്തില്ല, കാരണം നമുക്കതിനുള്ള മണി സാമ്പത്തികമില്ല ഗൈസ്. അപ്പം നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നടത്താറുണ്ട് ഗൈസ്. ഞാൻ ഇന്ന് ഈ ഫോണും പൊക്കി പിടിച്ച് ഇവിടെ നിൽക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ വേറൊരു കാര്യമുണ്ട്. ഓണത്തെപ്പറ്റി പറയാനോ സ്കൂൾ അടച്ചതിൻ്റെ കേസ് പറയാനോ അല്ല, നിങ്ങളത് കേട്ട് ബോറടിക്കണ്ട. നിങ്ങൾക്ക് അടിപൊളി ഒരു വ്യൂ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരും ഗൈസ്. ഞാൻ ഞാൻ തന്നെ ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക ഞെട്ടിപ്പോയി, സർപ്രൈസ്ഡ് ആയിപ്പോയിട്ടുള്ള ഒരു എന്താ പറയുക, അത് ഞാൻ ഒരിക്കലും സൃഷ്ടിച്ചതല്ല, അത് പ്രകൃതിയുടെ തന്നെയാണ്. ഇപ്പോൾ ടൈം വന്നിട്ട് ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് ഗെയ്സ്. ഈ ഒരു ടൈമിൽ നമ്മുടെ ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ കണ്ടൊരു വ്യൂവിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഞാനിന്നങ്ങനെ ഞാനങ്ങനെ പുറത്തുനിന്ന് ഇറങ്ങുന്ന ഒരാളല്ല, എപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ്. എപ്പോഴും അങ്ങനെയാണോ ചോദിച്ചാൽ അല്ല, മുന്നേ അങ്ങനെയല്ലായിരുന്നു, പുറത്തൊക്കെ കറങ്ങി നടക്കുന്നതാണ്. ബട്ട് ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല ഗെയ്സ്, ആരുമായിട്ടും അങ്ങനെ മിങ്കിളാവാറില്ല, സംസാരിക്കാറില്ല. ഞാൻ എങ്ങനെയാണ്, നിങ്ങളെങ്ങനെയാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ബട്ട് എൻ്റെ എൻ്റെ ഒരു ക്യാരക്ടറിൽ ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ്. പണ്ട് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ പണ്ടും അങ്ങനെയല്ല, ഇപ്പോൾ ഇങ്ങനെയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാൻ നമുക്ക് കണ്ടൻറ്റിലോട്ടും വീട്ടിലോട്ടും പോവാം. അപ്പം ഞാനിന്ന് നിങ്ങൾക്കൊരു അടിപൊളി, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു അടിപൊളി വ്യൂ ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത് ഗേസ്, വീട്ടിൽ പുറത്താണ് നിൽക്കുന്നത്. ഞാൻ തന്നെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയൊരു വ്യൂവിനെ പറ്റിയിട്ടാണ് നിങ്ങൾ പറയാൻ പോകുന്നത്. ഒരിക്കലും ഇത് സംഭവം സ്റ്റൈലാണ് ഗേസ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു ഇത് വരുമെന്ന്. ഞാൻ ഒരുപാട് നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, അതിലോട്ട് പോവാം ഗേസ്. ഇതാണ് ഞാൻ പറഞ്ഞത് ഗേസ്, ഞാനിത് എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി വ്യൂസാണ് ഗേസ്. ഞാൻ നല്ല അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ആകാശത്ത് നിറയെ വരകൾ, വര പോലെ എന്തോ സംഭവമാണ് ഗേസ്. പക്ഷെ അടിപൊളി നല്ല നൈസായിട്ടുണ്ട്. ഇന്നത്തെ ഇന്നത്തെ സ്കൈ ഒക്കെ പൊള്ളിയാണ് ഗേസ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഞാൻ ഇന്ന് പുറത്തിറങ്ങിയ ദിവസം തന്നെ അടിപൊളി വ്യൂ ആയിരുന്നു ഗേസ്. കണ്ടോ, അടിപൊളി, പറയാതിരിക്കാൻ വയ്യ.
താഴോട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡാണ് ഗേസ്. എൻ്റെ വീട് കുറച്ച് ടേണിങ്ങിലാണ്, റോഡ് സൈഡാണ് ഗേസ്. കണ്ടോ? അപ്പോൾ ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആകാശമൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം. ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടോ ഗേസ്? ഇതാ കണ്ടോ, ആ ടവറിൻ്റെ അടുത്തായിട്ട് നിൽക്കുന്ന കണ്ടോ? സൂര്യൻ, സൂര്യനാണ്, ചന്ദ്രൻ വരുവാണ് ഗേസ്. കണ്ടു, ചന്ദ്രൻ വന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യനൊക്കെ പോയി ചന്ദ്രൻ വരുവാണ് ഗേസ്. ഒരു സെവൻ സെവനൊക്കെ ആവുമ്പോഴത്തേക്ക് വരുമായിരിക്കും. അപ്പം പൂർണ്ണമായിട്ടും മാറുമെന്ന് തോന്നുന്നു. ഞാനങ്ങനെ ഒരുപാട് അതിനെപ്പറ്റി നിരീക്ഷിച്ചിട്ടില്ല. ബട്ട് കൊള്ളാല്ലേ ഗേസ്? ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു വ്യൂ ഇന്ന് കിട്ടുമെന്ന്. പൊളിയാണ് ഗേസ് ഇവിടുത്തെ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പൊളിയല്ലേ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബ്ലറാവുന്നുണ്ടോ ഗേസ്? ആ അപ്പോൾ ഓക്കെ അല്ലേ? ഉണ്ടോ? സെറ്റല്ലേ? ഒരു ഓറഞ്ച്, ഓറഞ്ച് അല്ലല്ലേ, ഒരു വല്ലാത്തൊരു ഷെയ്ഡാണ്. ഈ ഷെയ്ഡിൻ്റെ ഈ ഷെയ്ഡൊന്നും എനിക്കറിയത്തില്ല, ബട്ട് പൊളിയാണ് ഗേസ്. എനിക്ക് നമ്മുടെ വീട്ടിൽ ടെറസിൽ കയറി കാണിക്കണമെന്നുണ്ട് ഗേസ്. ബട്ട് എന്തോ പ ഞാൻ ശ്രമിക്കാം. ഇവിടെ പട്ടിയൊക്കെ കയറുന്നതുകൊണ്ട് നമ്മളെല്ലാം വെച്ച് അടച്ചേക്കുവാണ് ഗേസ്. അതെടുത്ത് മാറ്റണം, അതാണ് ഒരു അതൊരു ടാസ്ക്കാണ് ഗേസ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. ഉണ്ടല്ലേ? കണ്ടോ ഗേസ്, എൻ്റെ വീടിൻ്റെ അടുത്ത് ടവറൊക്കെ ഉണ്ട് ഗേസ്. എന്തിൻ്റെ ടവറാണെന്നൊന്നും എനിക്കറിയത്തില്ല, ബട്ട് കൊള്ളാല്ലേ? ലൈറ്റൊക്കെ കത്തുന്നില്ലേ? കണ്ടോ ഗേസ്, ഞാൻ നന്നായിട്ട് സൂം ചെയ്ത് കാണിച്ചല്ലേ ലൈറ്റൊക്കെ. കണ്ടോ ഗേസ്, നന്നായിട്ട് കാണാല്ലേ? അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരാം ഗൈസ്.